ഹായ് ഹലോ. അപ്പൊ അതേ നമ്മുടെ ഇവാമോന്റെ തുണികളൊക്കെ ഇവാമോൻ തന്നെ മടക്കിക്കുകയാണ് കേട്ടാ. വേറെ ആരെയും മടക്കാൻ സമ്മതിക്കാതെ ഇവാമോൻ തന്നെ മടക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ തുണികൾ മൊത്തം ആരാ മടക്കിയത്? ഇവു. ഇവു ഒരു ഹായ് പറ, ഹായ് പറഞ്ഞേ ടാറ്റാ. ഇവുവിന്റെ മൂഡ് തീരെ ശരിയല്ല. ഇവുവിന് ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണ് വേണം. അതിനു വേണ്ടി ഇവു ഇവിടെ കടന്ന് ഇവിടെ കിടന്ന് ദേഷ്യം പിടിക്കുകയാണ് ഗൈസ്. ദേഷ്യം പിടിക്കുക. ദേഷ്യം വരുന്നുണ്ടോ? നോക്കിക്കോ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ. നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ. ടാറ്റ പറ, ടാറ്റ പറ. ആ ടാറ്റ ടാറ്റ.
ഓ എന്റെ തുണി താടാ, ഞാൻ മടക്കിയതല്ലേ തുണിതാ. ഏ എന്ത് ഇവു? ഓ ഞാൻ ഇതാരീ ഞാൻ മടക്കിയ തുണിയൊക്കെ വലിച്ചെറിഞ്ഞിക്കണ്? ഏ ഇവോ? ഓ ഇവ തുണി മടക്കാണ്. എങ്ങനെ മടക്കുക? ഏ ഇന്നുവാ ആദ്യം അത് മടക്ക്. ഇതൊക്കെ ഞാൻ മടക്കിയതല്ലേ? ഇതെന്തേ കാണിച്ചിക്കണ്? അടി വേണ? ഇവനൊരടി തരട്ടെ? കാട്ട്, എന്റെ തുണികളാണ്. താ കേട് വരുത്തിയിട്ട് ഇതാടാ. എന്റെയാണ്, എന്റെ ഇല്ല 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 എന്റെയാണ്, ഇല്ല ഇല്ല. ആ അതെന്താ അതെന്താ അങ്ങോട്ട്? അല്ല വേണ്ട, ഇവ മടക്കണ്ട. ഇവ മതി മടക്കിയത്. ഇങ്ങോട്ട് ഞാൻ മടക്കിയതൊക്കെ കേട് വരുത്തിയിട്ട്. എന്ത് നീ കാട്ടണ ഇവ? ഓ മതി, നീ മടക്കണ്ട, വേണ്ട വേണ്ട. ആ ഞാൻ മടക്കിയ തുണിയൊക്കെ പോ. എടുത്താ താ അത് താ ഇതാ എന്റെ തുണിയാണ്.
ഡാവേ ഡാവേ ഇങ്ങോട്ടാ. ഇല്ല ഇല്ല. തുണി മടക്കട്ടെ, ഞാൻ മടക്കട്ടെ, തുണി മടക്കി വെക്കണ്ടേ? ഇനിയില്ല. ഞാൻ മടക്കിയ തുണിയൊക്കെ എടുത്ത് വലിച്ച് താഴെ ഇട്ടിട്ട് ഇഞ്ഞു ഇഞ്ഞു ഇഞ്ഞു. ഏ ഇനി എന്റെ തുണി തൊട്ടാണ്ടല്ലോ. ആ എന്തൊക്കെ ആ തുണിതാ. എന്നാ എന്നാ എന്റെ തുണി. ഇല്ല ഇല്ല ഇല്ല, ഞാൻ മടക്കി വെക്കാ. ഇവ് മടക്കി വെക്കുവോ? ആ എന്നാ പോ. ആ ഇനിയില്ല ഇല്ല. എന്തേ? ഓ വലിയ മടക്കുന്ന ആള് വന്നിക്കണു. ഞാൻ മടക്കി വെക്കാ. ആ എന്നാ എന്നാ. നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടാ? ആ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ. ഇല്ല ഇല്ല. ഓ
ഇതൊക്കെ മടക്കി കഴിഞ്ഞാ? ഏ എവിടെ ഇതൊക്കെ മടക്കി വെച്ചതാണ്? ആരാ മടക്കിയത്? ഞാനോ? ഇവ്വാണോ? എത്ര തുണി മടക്കി? അത്ര തുണി മടക്കിയോ? Very good. Okay പറ, ഓക്കെ പറ. എങ്ങനെ ഓക്കെ പറയാ? ഓക്കെ പറയത്തില്ലേ? അൽഹംദുലില്ലാ പറഞ്ഞേ. ഓക്കെ പറ. എന്നാ ഞാൻ പോണു, ടാറ്റ. ഓക്കെ പറ. ഇവാണ് അത്രയും തുണി മടക്കിയത്? ഇങ്ങനെയാണോ തുണി മടക്കുക? ഏ ഇങ്ങനെയാണോ തുണി മടക്കുന്നേ? ആ കണ്ടില്ലേ ഗൈസ്, നമ്മുടെ ഇവാമോന് മടക്കിയ തുണികളാ ഇതെല്ലാം കേട്ടോ. Very good. Okay okay പറ. ഇതാണോ ഓക്കെ?